ഹായ് ഓൾ, ഇന്ന് നമ്മൾ ട്രിക്സിനെ കുളിപ്പിക്കാൻ പോവുകയാണ്. ഇതാണ് ട്രിക്സിൻ്റെ പാസ്പോർട്ട്. പിന്നെ ട്രിക്സിക്ക് വാക്സിനേഷൻ എടുക്കാനുണ്ട്, ആറ് മാസം കൂടുമ്പോഴും ഒരു മാസം കൂടുമ്പോഴൊക്കെ. കാരണം ഫംഗസ് വരാതിരിക്കാനും അവൻ അള്ളുമ്പോൾ നമുക്ക് കിട്ടാതിരിക്കാനും. പിന്നെ അവന് യൂസ് ചെയ്യുന്ന ഷാമ്പു ഒക്കെ ക്ലിനിക്കിൽ നിന്നാണ് തരുന്നത്, അവൻ്റെ ബോഡി ബാത്തൊക്കെ.
ഓ, വെയിറ്റ് ചെയ്തോ കേട്ടോ. നമുക്ക് ഫംഗസ് ഒക്കെ മാറണ്ടേ? അസുഖം വരാതിരിക്കണ്ടേ?
ആ ബാത്ത് ബോഡി ബാത്ത് ഇട്ട് അവനെ പതിനഞ്ച് മിനിറ്റ് നിർത്തിയിരിക്കണം.
ഫംഗസ് ഒന്നും വരാതിരിക്കണ്ടേ? കുളിക്കണ്ടേടാ?
അങ്ങനെ പതിനഞ്ച് minute body bath body full bath ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ഏ, വല്ലപ്പോഴെങ്കിലും കുളിക്കണ്ടേ?
അവന് ഇഷ്ടപ്പെടുന്നില്ല അവനെ കുളിപ്പിക്കുന്നതൊന്നും.
ഓക്കെ, ഫിനിഷ് ഫിനിഷ് കഴിഞ്ഞു.
രണ്ടാഴ്ചയിലൊരിക്കൽ കുളിപ്പിക്കേണ്ടത്. കണ്ടോ, കുളിപ്പിച്ച് കഴിഞ്ഞായിരുന്നു.
മമ്മ ചെയ്യണ്ടേ? വാ, എവിടെ പോണ നീ?
അപ്പോൾ ടവൽ ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, ദേഷ്യം കുളിപ്പിച്ചതിൻ്റെ.
ഓ ഓ
അപ്പം അതൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും അങ്ങ് കുളിച്ച് അവനെ കുളിപ്പിച്ചു. കാരണം അവനെ കുളിപ്പിക്കുന്നത് തന്നെ ഒരു ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. പിന്നെ കുളിച്ച് സുന്ദരനും സുന്ദരിയൊക്കെ ആയി നമ്മൾ. പിന്നെ അതൊക്കെ മറന്നു, കുളിപ്പിച്ച ആ ദേഷ്യമൊക്കെ അവന് മാറി. കുറച്ച് കഴിയുമ്പോൾ വന്നിങ്ങ് സ്നേഹിക്കാനായിട്ട്.
സുന്ദരനല്ലേ? ഇത് കൊച്ചപ്പ സുന്ദരനായില്ലേ?
ഇനി ഫുഡ് കൊടുക്കുമ്പോൾ ശരിയായിക്കോളും.
ഏ? ഉമ്മ.